ചെങ്ങാലൂർ ചിറയങ്ങാട്ടുപാടത്ത് കറുത്ത നവര വിളവെടുത്തു. വലിയ കുളത്തിന് വടക്ക് ചിറയങ്ങാട്ടുപാടത്ത് രണ്ടാം വിളയായാണ് കറുത്ത നവര കൃഷിയിറക്കിയത്.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നേതൃത്വത്തിലുള്ള ചെങ്ങാലൂർ കർഷക കൂട്ടായ്മയുടെ ഈ ചേറിൽ നിന്നാണ് നമ്മുടെ ചോറ് എന്ന ക്യാമ്പയിൻ നെൽവയലുകളും തണ്ണീർത്തടങ്ങളും സംരക്ഷിക്കുന്നതിനുള്ള ക്യാമ്പയിൻ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് കൃഷി ഇറക്കിയത്. ഒരുപ്പൂ നിലങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുന്ന പ്രദേശങ്ങളെ ഇരുപ്പൂ മുപ്പൂ സാധ്യതകളിലേക്കും ഭക്ഷ്യവിള വൈവിധ്യങ്ങളിലേക്കും എത്തിക്കുന്നതിന്റെ ഭാഗമാണ് നവവര നെൽകൃഷി. പാലക്കാട് കണ്ണാടിയിൽ നിന്നാണ് വിത്ത് ശേഖരിച്ചത്. വിളവെടുപ്പിന്റെ ഉദ്ഘാടനം കൃഷി ഓഫീസർ കവിത നിർവഹിച്ചു. കർഷക കൂട്ടായ്മ ചെയർമാൻ കെ എസ് സുരേന്ദ്രൻ അധ്യക്ഷനായി. പരിഷത്ത് മേഖലാ സെക്രട്ടറി ടി എം ശിഖാമണി, ചക്കിക്കുട്ടി വേലായുധൻ, കെ കെ അനീഷ് കുമാർ എന്നിവർ സന്നിഹിതരായിരുന്നു.